മാന്യപ്രേക്ഷകർക്ക് Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിലവിൽ ഏപ്രിൽ മാസത്തിലെ 1600 രൂപ വിഷു പെൻഷൻ തുക വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ആളുകൾ വിഷുവിന് മുമ്പായി വിതരണം പൂർത്തിയായി. കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇന്ന് 5 മണിക്ക് മുമ്പാണ് പൂർണ്ണ അളവിൽ പെൻഷൻ തുക എത്തിച്ചേർന്നത് പൂർത്തിയായിട്ടുണ്ട്. 1600 രൂപ വെച്ച് 60 ലക്ഷം പേർക്കാണ് വിതരണം ചെയ്തത്. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്കും അക്കൗണ്ടിൽ ഇന്നു മുതൽ തുക വിതരണം പൂർത്തിയായിട്ടുണ്ട്. കുടിശ്ശിക പെൻഷനും ഈ സാമ്പത്തിക വർഷം വിതരണമുണ്ടാകും. ഒരു തടസ്സം കൂടാതെ പെൻഷൻ കിട്ടുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങൾ മൂന്നോളം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. വീഡിയോ ഫുള്ളായി കാണുക. ഫുള്ളായി കണ്ടാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. സാമൂഹ്യ സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിങ്ങനെ അഞ്ചോളം പെൻഷനുകൾ ഉണ്ട്. ഇങ്ങനെ 1600 രൂപ വാങ്ങുന്നവരും സംസ്ഥാനത്ത് വിവിധ ബോർഡുകൾ വഴി പെൻഷൻ കൈപ്പറ്റുന്നവരും ചെയ്യിക്കുന്ന സഹായമാണ് ബയോ മസ്റ്ററിങ്. ഏതെങ്കിലും സാഹചര്യത്തിൽ മസ്റ്ററിങ് പരാജയപ്പെട്ട ആ സാഹചര്യത്തിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. അക്ഷയ കേന്ദ്രം വഴി ഇതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനുള്ള തീയതികൾ ജൂൺ ജൂലൈ മാസം ഒരു പക്ഷേ സർക്കാർ തീരുമാനിച്ചേക്കാം. ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ ഈ കാര്യങ്ങൾ ഈ മസ്റ്ററിങ്ങുകളൊക്കെ ചെയ്യേണ്ടതാണ്. കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. അതായത് അക്ഷയ കേന്ദ്ര ജീവനക്കാർ വീടുകളിലെത്തി കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള മസ്റ്ററിങ് പൂർത്തിയാകുന്നതായിരിക്കും. ഇവർക്ക് വരുമ്പോൾ 50ഓ 30ഓ രൂപ കൊടുത്താൽ മതി. ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കും മസ്റ്ററിങ് രീതികൾ സർക്കാർ പ്രഖ്യാപിക്കുക. ആ സമയത്ത് എല്ലാവരും മസ്റ്ററിങ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാനാണ്. നിലവിൽ പരിശോധനയൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ പെൻഷൻ കാര്യങ്ങളൊക്കെ പോകുന്നത്. മാത്രമല്ല, എല്ലാ വർഷവും സാമ്പത്തികമായിട്ട് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ആവശ്യമാണ്, വരുമാന രേഖകൾ ആവശ്യമാണ് എന്ന് സർക്കാർ മുൻകൂട്ടി തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് അർഹതയില്ലാതെ പെൻഷൻ വാങ്ങുന്ന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെ കർശന നടപടിയാണ് ഇനി സ്വീകരിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പലിശ അടക്കം ഇവരുടെ കയ്യിൽ നിന്ന് ഈടാക്കും എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഉയർന്ന ജീവിത സാഹചര്യമുള്ളവർ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അവരെ ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടി സ്വീകരിക്കും. നിലവിൽ 1 ലക്ഷത്തിൽ കൂടുതൽ മാസ വരുമാനമുള്ളവർ പെൻഷൻ വാങ്ങാനുള്ള അർഹതയില്ല. അങ്ങനെയുള്ളവരെ കണ്ടെത്തിയാൽ കർശന നടപടിയാണ് സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് വരുമാന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതൊക്കെ വരിക. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ മസ്റ്ററിങ്ങിന് ശേഷമോ മസ്റ്ററിങ്ങിൻ്റെ ഒപ്പമോ ഒക്കെ ആയിരിക്കും ഈ കാര്യങ്ങൾ സർക്കാർ അറിയിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ നമ്മൾ വാങ്ങുന്നതെങ്കിൽ ചില മേഖലകളിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും സ്കിപ്പ് ചെയ്യാതെ കാണുക, കേൾക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. പരാതികൾ ഉയർന്നു വരുന്ന മേഖലകളിലാണ് ഇപ്പം പരിശോധനകൾ നടത്തുന്നത്. ഇത് 5 മാനദണ്ഡങ്ങളാണ് ഈ പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ മാനദണ്ഡങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തെ മാനദണ്ഡങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റുകളാണ്. വരുമാനം 1 ലക്ഷത്തിൽ കൂടുതലുള്ളവർ, പിന്നെ ആഡംബര വീടുള്ളവർ, വീട് 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ളവർക്ക് പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. പിന്നെ വീട്ടിൽ AC ഉള്ളവർ, ഒന്നിൽ കൂടുതൽ വീടുള്ളവർ, 2 ഏക്കറോ അതിൽ കൂടുതലോ സ്ഥലമുള്ളവർ ഒക്കെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കാം. നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കുക. അങ്ങനെ വരുമ്പോൾ ഉദ്യോഗസ്ഥരോട് നമ്മൾ സഹകരിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവരാവശ്യപ്പെടുന്ന രേഖകൾ നമുക്ക് സമർപ്പിക്കുന്നതായിട്ട് വരും.
നിങ്ങളുടെ വീട്ടിൽ സർക്കാർ ജോലിക്കാരോ വിദേശത്ത് ജോലിയുള്ളവരോ വീട്ടംഗങ്ങളായിട്ടുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. ഇതൊക്കെ നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്ത് എത്തിക്കാനും നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും അർഹത ഇല്ലാത്തവർ പെൻഷൻ വാങ്ങുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് മെമ്പറായിട്ട് ബന്ധപ്പെട്ട് അറിയിക്കുക. അർഹതയുള്ളവർക്ക് മാത്രം ക്ഷേമ പെൻഷൻ കിട്ടട്ടെ. ഒരുപാട് പേര് ഈ ക്ഷേമ പെൻഷൻ ജീവിതമാർഗത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു താങ്ങാവും. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞാൻ എഴുതുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുക. ഒരു വലിയ വീഡിയോ ആണ്. എല്ലാവരും ഫുള്ളായി വീഡിയോ കാണുക. അങ്ങ് മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.